ഋഷിക്ക് എല്ലാവിധ ആശംസകളും. വിവാഹ മാരേജാണ് നടക്കുന്നത്. ബിഗ്‌ബോസ് സീസൺ 6 കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട് ആദ്യത്തെ മാരേജാണ് ഋഷി.
ആദ്യത്തെ മാരേജ്. ഓക്കെ, അപ്പം ഋഷിയുടെ കല്യാണമായിരുന്നല്ലോ, റിസപ്ഷൻ ആയിരുന്നല്ലോ കല്യാണം കഴിഞ്ഞിട്ട്.
ആ ആ
അപ്പം ആശംസകൾ എന്താണ്?
ഋഷിക്കുട്ടൻ എന്താ പറയാ, ഋഷിക്കുട്ടൻ നമ്മളെ എല്ലാവരുടെയും ഒരു അനിയൻകുട്ടനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഋഷി ഒരു പോസിറ്റീവ് മൈൻഡുള്ള ഒരാളാണ്. ഋഷിയോട് ഒരു 10 മിനിറ്റ് നമുക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അവരൊരു പോസിറ്റീവ് വൈബാണ്, നല്ലൊരു വൈബാണ്. അപ്പോൾ ഐശ്വര്യ ഭയങ്കര ഭാഗ്യവതിയാണ്. ഋഷിനെ പോലത്തുള്ളൊരു മുത്തിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യം ചെയ്ത ഒരു കുട്ടിയാണ് ഐശ്വര്യ. അപ്പോൾ ഋഷിക്ക് എല്ലാവിധ ആശംസകളും, വിവാഹ മംഗളാശംസകളും നേരുകയാണ്. മാത്രമല്ല ഋഷിക്ക് ഇനിയും ജീവിതത്തിൽ ഉയരങ്ങളിലെത്തട്ടെ. അവൻ്റെ മനസ്സാണ്, അതായത് എല്ലാവർക്കും നല്ല മനസ്സാണ്, പക്ഷെ അവന് ഒരു കൂടി കൂടുതലാണ് നല്ല മനസ്സ്. പിന്നെ ആൾക്കാരെ സഹായിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി അവനുണ്ട്. മാത്രമല്ല അവൻ ഭയങ്കര ഈ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അതെനിക്ക് അവിടെ വെച്ചിട്ട് തന്നെ, ബിഗ് ബോസിൽ വെച്ചിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. ഒരാളെ ഫ്രണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിത്ത് എനി കോസ്റ്റ് അയാളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റിയ ഒരാൾ തന്നെയാണ് ഋഷി. അപ്പോൾ ഋഷിയുടെ ഈ പോസിറ്റിവിറ്റി ജീവിതത്തിലും തീർച്ചയായിട്ടും പോസിറ്റിവിറ്റി ഉണ്ടാവും. ഋഷിക്ക് ഇനിയും ഉയരങ്ങൾ താണ്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. തീർച്ചയായിട്ടും ഈ ഒരു വിവാഹ ദിവസത്തിൽ നമ്മുടെ ബിഗ് ബോസിലെ എല്ലാവരും കൂടി ചേർന്ന് ഒരു ഗെറ്റ് ടുഗദർ ഒരു ഫീലായിരുന്നു. ഋഷിക്കുട്ടൻ നമ്മുടെ ഫാമിലിയിൽ ഒരാൾ ആദ്യത്തെ, അതും ബിഗ് ബോസ് ടീമിൽ ഞങ്ങളുടെ ടീമിൽ വെച്ചിട്ട് ഏറ്റവും ആദ്യം. ഞാൻ ഓൾറെഡി മാരീഡ് ആണ്, മാരീഡ് ആയിട്ടാണല്ലോ അവിടെ വന്നിട്ടുള്ളത്. മാരീഡ് അല്ലാത്ത ആദ്യത്തെ മാരേജാണ് നടക്കുന്നത്. ബിഗ്‌ബോസ് സീസൺ 6 കഴിഞ്ഞ് പുറത്തേക്ക് വന്നിട്ട് ആദ്യത്തെ മാരേജാണ് ഋഷിയുടെ നടക്കുന്നത്.
ആദ്യത്തെ മാരേജ്.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ മംഗളാശംസകളും എൻ്റെ സ്വന്തം ഋഷിക്കുട്ടന്.
ഓക്കെ.